നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറുന്ന കരാറിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇന്ന് ഒപ്പുവെക്കും. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം യു കെയിൽ നിന്ന് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസ് നേടും. എന്നാൽ തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് സൈനിക താവളം ദ്വീപുകളിൽ പ്രവർത്തിപ്പിക്കാൻ യു എസിനും യു കെക്കും അനുവാദം നൽകും. അതേസമയം മൗറീഷ്യസിലും യു എസിലും സർക്കാർ മാറിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് പരിശോധിക്കാനുള്ള സമയം നൽകിയിട്ടുണ്ട്. മൗറീഷ്യസിന്റെ ചൈനയുമായുള്ള ബന്ധം കാരണം യു എസ് ദേശീയ സുരക്ഷയ്ക്ക് ഈ കരാർ ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്ന U S state secretary Marco Rubio ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ മാസം ട്രംപ് കരാറിനെ പിന്തുണയ്ക്കുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ തുടർന്ന് ശൈത്യകാല ഇന്ധന പേയ്മെന്റുകൾ വെട്ടിക്കുറയ്ക്കുന്നതിൽ ഇളവ് വരുത്തുവാനുള്ള പദ്ധതികൾ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. പെൻഷൻകാർക്ക് യോഗ്യത നേടുന്നതിനായുള്ള പരിധി മന്ത്രിമാർ മാറ്റുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ എത്ര പേർക്ക് പേയ്മെന്റുകൾക്കുള്ള അവകാശം തിരികെ ലഭിക്കുമെന്നോ മാറ്റങ്ങൾ എപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്നോ വ്യക്തമല്ല. അടുത്ത ബജറ്റിൽ നയം മാറ്റുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പെൻഷൻ ടോപ്പ് അപ്പ് മീൻസ് ടെസ്റ്റായി മാറിയപ്പോൾ പത്ത് ദശലക്ഷത്തിലധികം പെൻഷൻകാർക്ക് മുന്നൂറ് പൗണ്ട് വരെ വിലമതിക്കുന്ന പേയ്മെന്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. മാർക്സ് ആൻഡ് സ്പെൻസർ കമ്പനിയുടെ വെബ്സൈറ്റ് പ്രവർത്തനരഹിതമായതിനാൽ ഉപഭോക്താക്കൾക്ക് ഓൺലൈൻ ഓർഡറുകൾ തടസ്സപ്പെടുന്നത് ജൂലൈ വരെ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് സൈറ്റ് ബ്രൗസ് ചെയ്യാൻ കഴി കഴിയില്ലെന്നും ചില അപ്ഡേറ്റുകൾ വരുത്തുന്നുണ്ടെന്നും ഉടൻ തന്നെ തിരിച്ചെത്തുമെന്നും ഉപഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസം കമ്പനി അറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ മാസമുണ്ടായ സൈബർ ആക്രമണത്തെ തുടർന്ന് മാർക്സ് ആൻഡ് സ്പെൻസർ കമ്പനിയുടെ ഈ വർഷത്തെ ലാഭത്തിൽ ഏകദേശം മുന്നൂറ് മില്യൺ പൗണ്ട് നഷ്ടമാണ് കണക്കാക്കുന്നത്. നീക്യാപ് അംഗത്തിനെതിരെ ഭീകരാക്രമണ കുറ്റം ചുമത്തി രാജ്യം. ലണ്ടനിൽ നടന്ന ഒരു പരിപാടിയിൽ നിരോധിത സംഘടനയായ ഹിസ്ബുള്ളയെ പിന്തുണച്ച് പതാക പ്രദർശിപ്പിച്ചതിന് ഐറിഷ് ഭാഷ ഹിപ് ഹോപ്പ് ഗ്രൂപ്പായ നീക്യാപ്പിലെ അംഗത്തിനെതിരെ ഭീകരവാ ഭീകരവാദ കുറ്റം ചുമത്തിയത്. മോച്ചര എന്ന പേരിൽ പരിപാടി അവതരിപ്പിക്കുന്ന മിസ്റ്റർ ഹെന്നൻ അടുത്ത മാസം വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് ലണ്ടനിലെ കെന്റിഷ് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിലാണ് ഇരുപത്തിയേഴുകാരനായ ലയാം ഓ ഹെന്നനെതിരെ മെട്രോപൊളിറ്റൻ പോലീസ് കുറ്റം ചുമത്തിയത്. മെറ്റ് കൗണ്ടർ ടെററിസം കമാൻഡ് ഉദ്യോഗസ്ഥർക്ക് പരിപാടിയിൽ നിന്നുള്ള ഒരു ഓൺലൈൻ വീഡിയോ കുറിപ്പ് ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട വീടുകൾക്ക് നേരെയുണ്ടായ തീവെപ്പുമായി ബന്ധപ്പെട്ട കേസിൽ മൂന്നാമതൊരാൾ കൂടി അറസ്റ്റിലായി. ജീവൻ അപകടപ്പെടുത്തുവാനുള്ള ഉദ്ദേശത്തോടെ തീവെപ്പിൽ ഗൂഢാലോചന നടത്തിയതിന് ഉക്രൈൻ പൗരനായ വടക്കൻ ലണ്ടനിൽ നിന്നുള്ള മെട്രോ പോച്ചിനെ എതിരെയാണ് മെട്രോപൊളിറ്റൻ പോലീസ് കേസെടുത്തിട്ടുള്ളത്. തീപിടുത്തവുമായി ബന്ധപ്പെട്ട് മറ്റ് രണ്ട് പേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വടക്കൻ ലണ്ടനിലെ കെന്റിഷ് ടൗണിൽ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വീട്ടിൽ, വടക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ പ്രധാനമന്ത്രി മുമ്പ് താമസിച്ചിരുന്ന ഒരു വീട്ടിൽ, കെന്റിഷ് ടൗണിൽ ഒരു വാഹനത്തിന് നേരെ തീവച്ചതടക്കം മൂന്ന് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രതികൾക്കെതിരെയുള്ള കുറ്റം ചുമത്തിയിട്ടുള്ളത്. യുവേഫ യൂറോപ്പ് ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ ടോട്ടൻഹാം ചാമ്പ്യന്മാർ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് ടോട്ടൻഹാം വിജയം നേടിയത്. നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ ബ്രണ്ണൻ ജോൺസൺ നേടിയ മത്സരത്തിലെ ഏക ഗോളാണ് ടോട്ടൻഹാമിനെ വിജയത്തിലേക്ക് നയിച്ചത്. പതിനേഴ് വർഷത്തിന് ശേഷമാണ് ടോട്ടൻഹാം ഒരു ഫുട്ബോൾ ലീഗ് കിരീടം സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗ് കിരീടമാണ് ടോട്ടൻഹാം ഒടുവിൽ നേടിയ ചാമ്പ്യൻഷിപ്പ്. നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ടോട്ടൻഹാം ഒരു യൂറോപ്യൻ ഫുട്ബോൾ കിരീടവും സ്വന്തമാക്കുന്നത്. ബോൺമൗത്ത് മലയാളി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പുതിയ ഭരണസമിതിയിൽ അനീഷ് ജോസ് പ്രസിഡന്റായും ബിനു ബേബി സെക്രട്ടറിയായും അമൽ ജോസഫ് ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. Lovely Alex vice president, Roby Antony joint secretary, Ananthu Chandran sports club coordinator, Sunil Madeva arts club coordinator, Justin Jose youth coordinator, Nebi Kuriakose executive member, Aneesh Philip എന്നിവരാണ് മറ്റ് പ്രധാന ഭാരവാഹികൾ. ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് വൈശാഖ മാസാചരണം സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്തൊന്നിന് വെസ്റ്റ് നോണ്ടൻ കമ്മ്യൂണിറ്റി സെന്റർ വെച്ച് വൈകുന്നേരം ആറ് മണി മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുക. പരിപാടിയിൽ ഭജന, പ്രഭാഷണം, ദീപാരാധന, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കും. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. തിരുവാങ്കുളത്ത് കൊല്ലപ്പെട്ട നാല് വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിനിരയായ സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധു കുറ്റം സമ്മതിച്ചു. ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. തുടർന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടിയെ ഇയാൾ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായാണ് വിവരം. മലക്കപ്പാറ വാൽപ്പാറ അതിർത്തിയിൽ കാട്ടാന ആക്രമണം. ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടു. തമിഴ്നാട് അതിർത്തിയിൽ താമസിക്കുന്ന അറുപത്തിയേഴ് വയസ്സുള്ള മേരിയാണ് ആക്രമണത്തിൽ മരിച്ചത്. ഇന്ന് പുലർച്ചെ വീടിന് സമീപമാണ് അപകടമുണ്ടായത്. സംസ്ഥാനത്ത് plus two V H S C പരീക്ഷാ ഫലങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. മൂന്നര മുതൽ വിവിധ വെബ്സൈറ്റുകളിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും പരീക്ഷാഫലം ലഭ്യമാകും. ദില്ലി പാക് ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ കൂടി പുറത്താക്കി ഇന്ത്യ. പദവിക്ക് നിരക്കാത്ത പെരുമാറ്റത്തിന്റെ പേരിലാണ് നടപടിയെന്നാണ് സൂചന. ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം. അതേസമയം ഉദ്യോഗസ്ഥന്റെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.